അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട pernijanam കുറ്റിലക്കടവ് ഉണ്ണി മുസ്ലിയാർ ബക്കരിയ മഹാനവറുകളെ പേരക്കുട്ടിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട നസ്റുദ്ദീൻ ദാരിമി ഉസ്താദ് അവർകൾ. നമ്മളോട് വിട പറഞ്ഞിട്ട് അഞ്ചാം ആണ്ട് ആയി. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വലിയ മഹാന്റെ ദർജ ഏറ്റിക്കൊടുക്കുമാറാക്കട്ടെ. നമ്മളോട് ഒരുപാട് കാലം ദീനീ സേവനമായിട്ട് മഹാനവറുകൾ പഠനം പൂർത്തിയാക്കി തൊട്ടടുത്തുള്ള മഹല്ലുകളിലൊക്കെ ജോലി ചെയ്ത് ശേഷം നമുക്ക് നമ്മളെ കുറ്റിലക്കടവ് mahmoodiyya ആ വട്ടാരത്ത് നമ്മളൊരു വലിയൊരു സ്ഥാപനം തുടങ്ങാനുള്ള പദ്ധതി അദ്ദേഹത്തിനുണ്ടായി. അത് തുടങ്ങുകയും ചെയ്തു. അൽഹംദുലില്ലാ, 30 വർഷത്തിലും മേലെ 35ഓളം വർഷമായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ. നമ്മളെ പരിസരത്ത് ദർസുകളും കോളേജുകളും സ്കൂളുകളുമായി വനിതാ കോളേജുകളുമായിട്ട് ദീനീ സ്ഥാപനം പടുത്തുയർത്തി ഒരുപാട് ത്യാഗം ചെയ്തിട്ട് നമ്മളനുഭവത്തിൽ ഉണ്ട്. ബഹുമാനപ്പെട്ടവർ കാൽനടയായിട്ടും സൈക്കിൾ യാത്രയായിട്ടും വിദേശത്തും സ്വദേശത്തുമായി ഒരുപാട് മഞ്ഞ്, വെയിൽ, മഴ എന്നില്ല ഒക്കെ അനുഭവിച്ച് ദീനിൻ്റെ വേണ്ടി, ദീനിൻ്റെ ഖാദിമാവാൻ വേണ്ടി, അതിൻ്റെ പ്രചോദനത്തിന് വേണ്ടി, ആ മുത്തഅല്ലിമുകളെ പടുത്തുയർത്താൻ വേണ്ടി അവർ ചെയ്ത സേവനം ഒരുപാട് വലിയതാണ്. ഇത്ര കാലം ആ സേവനത്തിൽ വിശ്രമമില്ലാതെ ഒരുപാട് ത്യാഗം ചെയ്ത് അദ്ദേഹം പ്രൗഢമായ ഓരോ സംഗതികളും വലിയൊരു ഭംഗിയോടുകൂടി നടത്തണമെന്നാണ് നമ്മളെ കൂടെ അനുഭവമുള്ളത്. സംഘടനാ രംഗത്തും കുട്ടികളെ വാർത്തെടുക്കാൻ വേണ്ടി ഒരുപാട് കുട്ടികൾ, മുത്തഅല്ലിമുകൾ അദ്ദേഹം പഠിപ്പിച്ച ഉസ്താദന്മാരായി ജോലി ചെയ്യുന്നവരുണ്ട്. അതൊക്കെ വലിയൊരു മുതൽക്കൂട്ടമാണ് നമ്മളെ നാടിനും പ്രദേശത്തും ലോകത്തോടുമുള്ളത്. നമ്മളെ ഈ പ്രദേശം ഇത്രയും ഭംഗിയാക്കി പ്രൗഢമാക്കി കൊണ്ടുവന്ന അദ്ദേഹത്തിന് നമ്മൾ ഒരുപാട് നന്ദിയും അവർ കടപ്പാടുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു കബൂൽ ചെയ്യുമാറാക്കട്ടെ. അവരെ ഖബർ അല്ലാഹു തആല സന്തോഷത്തിലാക്കട്ടെ, വിശാലമായി കൊടുക്കട്ടെ, പ്രകാശിപ്പിച്ചു കൊടുക്കട്ടെ. നാളെ സ്വർഗലോകത്ത് മുത്തുനബിയോടൊപ്പം നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാക്കട്ടെ.
അതുപോലെ ആ സ്ഥാപനം അവരെ മക്കളാൽ ഉസ്താദ് നൂറാനി അവിടെ അവരെ ഏറ്റെടുത്ത് ഭംഗി പോലെ അതിനെക്കാളും ഉന്മേഷത്തോടെ നടക്കാൻ ആ ഭാഗ്യം കിട്ടി. അത് കൊണ്ടു നടക്കാനുള്ള തൗഫീക്ക് അവർക്കും അവർ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കുമാറാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.